പക്ഷേ ഈ മുനമ്പം വിഷയത്തിലെ
പക്ഷേ മുനമ്പത്ത് സംസ്ഥാന സർക്കാർ നിയോഗിച്ച കമ്മീഷന് നിയമസാധുത ഇല്ല എന്ന് പറഞ്ഞിട്ട് ഹൈക്കോടതി പിരിച്ചുവിട്ടു. അതിനെ അങ്ങനെ നിയമിക്കാൻ സർക്കാരിന് അധികാരം
ഇനിയിപ്പോഴും എന്താ വേണ്ടതെന്ന് കോടതി പറയട്ടെ, അപ്പം പിന്നെ പ്രശ്നം തീർന്നില്ലേ? അത് പറഞ്ഞ് മനസ്സിലായി, നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലായില്ലേ? ഇപ്പോൾ നിയമ അർഹതയില്ല എന്ന് കോടതി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി എന്താണ് കോടതിയുടെ അംഗീകാരത്തോടു കൂടി ഈ കാര്യം സംബന്ധിച്ചിടത്തോളം ചർച്ച ചെയ്യുന്നതിന് വേണ്ടി വേണ്ടത് എന്ന് കോടതി പറയട്ടെ. അപ്പീലെന്നുള്ള ഞാൻ കോടതി തന്നെ പറയട്ടെ എന്ന്, കോടതി തന്നെയല്ലേ അപ്പീലും. അപ്പീലെന്ന് പറഞ്ഞാൽ കോടതിയല്ലേ? അതെ, അവർ പറയട്ടെ ഇന്നതാ വേണ്ടത്.
പക്ഷേ ഈ സെക്രട്ടേറിയറ്റ് നടയിൽ ആശാ വർക്കർമാർ ഇപ്പോൾ വലിയ സമരം നടത്തുകയാണ്.
ഓ
ഈ ആശാ വർക്കർമാർ സമരം അവസാനിപ്പിക്കേണ്ടത്.
അതെ അതെ അതെ, അത് ആവശ്യമായ രീതിയിൽ നിലപാട് സ്വീകരിച്ചുകൊണ്ട് അവസാനിപ്പിക്കണം തന്നെ ഞങ്ങളുടെ അഭിപ്രായം. അതിനൊക്കെ സർക്കാർക്കുള്ളത്.
അല്ല, സർക്കാർ അതിന് മുൻകൈ എടുക്കേണ്ടതല്ലേ? ഒരു ചർച്ചയ്ക്കെങ്കിലും അവരെ വിളിക്കേണ്ടതല്ലേ?
ഓ, സർക്കാർ മുൻകൈയെടുത്ത് ചർച്ചയൊക്കെ നടന്നിട്ടുണ്ട്. ഇനിയും വേണമെങ്കിൽ ചർച്ച നടത്തിൽ ഒരു കുഴപ്പമില്ല.
അവർ സമരം നടത്തിക്കോട്ടെ എന്നതിനാണോ
സമരം നടന്നുകൊണ്ടിരിക്കുകയാണ്. സമരം നടക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് എന്തിനാ ഇത്ര വേദനയാകുന്നു? സമരം നടത്തി ശീലമില്ലാത്തവരാണോ ഞങ്ങളാരെങ്കിലും?
സമരം നടക്കട്ടെ?
എല്ലാവരും ഒരുപാട് സമരം, ദിവസങ്ങളോളം നീണ്ടു നിൽക്കുന്ന സമരം, മാസങ്ങളോളം നീണ്ടു നിൽക്കുന്ന സമരം, വർഷങ്ങളോളം നീണ്ടു നിൽക്കുന്ന സമരമൊക്കെ ഈ കേരളം നടന്നതല്ലേ? അപ്പോൾ സമരം നടക്കുന്നതുകൊണ്ട് ഒരു ജനാധിപത്യ സമൂഹത്തിൻ്റെ അകത്ത് ഒരു കുഴപ്പമില്ല. സമരം പരിഹരിക്കുന്നതിന് വേണ്ടി കേന്ദ്ര ഗവൺമെൻറ്റാണ് നിലപാട് സ്വീകരിക്കേണ്ടത്. അവരിപ്പോൾ ഞങ്ങൾ തീരുമാനിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. തീരുമാനിച്ച് കിട്ടിയാൽ അപ്പോൾ അത് പരിഹരിക്കാൻ ആവശ്യമാണ്.